Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കാം കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഓണം, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നിട്ട് പറയണം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഓണം വളരെ സുഖമായിരുന്നു. ഞാൻ എൻ്റെ ബ്ലോഗിൽ, ഞാൻ ഓണം ബ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതെ, പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഓണം വളരെ ശോകമായിരുന്നു കേട്ടോ. അപ്പം കാരണം സുഖമില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വൻ ശോകത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഓണം കഴിഞ്ഞു. അപ്പം ഓണം കഴിഞ്ഞോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓണമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ അടിച്ചു പൊളിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്, ഓണമൊക്കെ കഴിഞ്ഞു, ടൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എല്ലായിടത്തൊക്കെ പോയിട്ടൊക്കെ വന്നിട്ടുണ്ടാവും എല്ലാ പേരും. തിരിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ സ്കിന്നിനെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നോ? സ്കിന്നിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പോൾ അതാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ അത്യാവശ്യം വെയിൽ കൊണ്ടിട്ടുണ്ടാവും, നല്ലതായിട്ട് ടാനടിച്ചിട്ടുണ്ടാവും, അവിടെ ഇവിടെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അടിച്ചുപൊളിയുടെ സമയത്ത് ഇവിടെ കുറച്ച് നമ്മൾ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും സമയം ഉണ്ടാവത്തില്ല, സമയം കിട്ടിയിട്ടുണ്ടാവത്തില്ല. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ളത്, പെട്ടെന്ന് നിങ്ങൾ വീക്കിലി നമ്മുടെ സ്കിന്നൊന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ചെയ്യാം, സ്കിൻ എങ്ങനെ പ്രെപ്പ് ചെയ്യാം, സ്കിൻ എങ്ങനെ കെയർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ അടിപൊളി ഗ്ലോ ആയിട്ട് നമുക്ക് സൂപ്പറായിട്ട് വെക്കാം കേട്ടോ സ്കിന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഓണം കഴിഞ്ഞു, അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ക്ഷീണം കാരണം നിങ്ങൾ കിടന്നുറങ്ങും. നിങ്ങൾ കിടന്നുറങ്ങരുത്. നിങ്ങൾ എത്ര വൈകിട്ടുണ്ടെങ്കിലും, എത്ര എത്ര എവിടെ എവിടെ പോയിട്ടുണ്ടെങ്കിലും, എത്ര പറ്റാത്ത സാഹചര്യമാണെങ്കിലും നിങ്ങൾ മേക്കപ്പ് എപ്പോഴും റിമൂവ് ചെയ്തിട്ട് മാത്രമേ കിടന്ന് ഉറങ്ങാൻ പാടുള്ളൂ. അതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഒരിക്കലും വിത്ത് മേക്കപ്പിൽ കിടന്നുറങ്ങരുത്. കാലക്രമേണ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡാമേജ്, നമ്മുടെ എല്ലാവരും പ്രായത്തിൽ തന്നെ ഭയങ്കരമായിട്ട് ഏജൊക്കെ സ്കിന്നിലൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും കേട്ടോ. നിങ്ങൾ മേക്കപ്പ് റിമൂവ് ചെയ്ത് കിടന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഫേസിൽ നമ്മൾ മേക്കപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലെൻസിങ് ഓയിൽ അല്ലെങ്കിൽ ക്ലെൻസിങ് ബാം വെച്ചിട്ട് നമ്മുടെ അപ്പോഴാകുമ്പോഴത്തേക്കും നമ്മുടെ വാട്ടർ പ്രൂഫ് സൺസ്ക്രീനോ വാട്ടർ പ്രൂഫ് മേക്കപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ക്ലെൻസിങ് ഓയിലും ക്ലെൻസിങ് ബാമിലും ഇങ്ങ് പോരും കേട്ടോ. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ക്ലെൻസിങ് ഓയിൽ അല്ലെങ്കിൽ ക്ലെൻസിങ് ബാം വെച്ചിട്ട് ഫുൾ മേക്കപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആദ്യം ഒന്ന് റിമൂവ് ചെയ്ത് കളയുക. അത് നമ്മൾ ഓയിലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഈ വാട്ടർ പ്രൂഫായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങ് പോരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതൊക്കെ അവിടെ അവിടെ തന്നെ അങ്ങ് ഇരിക്കും. അപ്പം ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം cleansing oil or cleansing balm വെച്ചിട്ട് മേക്കപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യുക. അത് ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം ഫേസ് വാഷ് യൂസ് ചെയ്യുക. നമ്മുടെ സ്കിന്നിൽ ഏത് ഫേസ് വാഷാണോ നിങ്ങളുടെ സ്കിന്നിൽ ഓക്കെ ആയിട്ടുള്ളത് ആ ഫേസ് വാഷ് വെച്ചിട്ട് തന്നെ നിങ്ങളെ സ്കിന്നൊന്ന് ഫേസ് വാഷ് ചെയ്യുക. ഫേസ് വാഷ് തന്നെ വെച്ചിട്ട് തന്നെ റിമൂവ് ചെയ്യുമ്പോൾ ഏകദേശമുള്ള എല്ലാ മേക്കപ്പ് കാര്യങ്ങളൊക്കെ എല്ലാം അങ്ങ് റിമൂവ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മേക്കപ്പ്, നമ്മുടെ ഫേസ് അപ്പോൾ ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത എനിക്ക് പറയാനുള്ളതാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഒരു പീലിംഗ് സൊല്യൂഷൻ കേട്ടോ. നമ്മുടെ പീലിംഗ് സൊല്യൂഷൻ അത് വീക്കിലി മാത്രം മതി, ഒരു തവണ ചെയ്താൽ മതി. കൂടുതൽ ദിവസമൊന്നും പോയി ചെയ്യരുത്. റെഡ് കളറിൽ ഉണ്ടാവാതാണ് എനിക്കറിയാവുന്ന എനിക്ക് കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ് പീലിംഗ് സൊല്യൂഷൻ. പീലിംഗ് സൊല്യൂഷൻ നമ്മുടെ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം വീക്കിലി നമ്മൾ ചെയ്യേണ്ടത് പീലിംഗ് സൊല്യൂഷൻ എല്ലാ ഫേസിലും എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്യുക. ഫേസൊക്കെ അത്യാവശ്യം ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളൊരു എന്താ പറയുക, ഒരു ടാനൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ എൻ്റെ ലിങ്കൊക്കെ ഉണ്ടെങ്കിലൊക്കെ കൊടുക്കാം, പിക്ക് ഉണ്ടെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഒരു പീലിംഗ് സൊല്യൂഷൻ അതും 5 മിനിറ്റേ വെച്ചേക്കാൻ പാടുള്ളൂ. കൂടുതൽ സമയം കൂടുതൽ റിസൾട്ട് കിട്ടുമെന്നും പറഞ്ഞിട്ട് പീലിംഗ് സൊല്യൂഷൻ ഒന്ന് ഫേസിൽ കൂടുതൽ നേരം വെച്ചേക്കരുത്. നിങ്ങളൊരു 5 മിനിറ്റ് വെക്കുക. അത് പീലിംഗ് സൊല്യൂഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് AHA BHA peeling solution, okay, അത് വെച്ചിട്ടൊന്ന് പീൽ ചെയ്യുക. അപ്പോൾ അതിനുശേഷം എന്ത് പറയാനുള്ളതാണെങ്കിൽ നമുക്ക് നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ സ്നെയിൽ മ്യൂസിൻ കേട്ടോ. നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോയി ആയിട്ടിരിക്കാനും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും സ്നെയിൽ മ്യൂസിൻ, ഹൈഡ്രോണിക് ആസിഡ് അതൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ വെറ്റായിട്ടുള്ള സ്കിന്നിൽ, ഡാമ്പായിട്ടുള്ള സ്കിന്നിൽ മാത്രം യൂസ് ചെയ്യുക. എങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുള്ളൂ. റിസൾട്ട് കിട്ടുന്നെങ്കിൽ നമ്മൾ നമ്മുടെ സ്നെയിൽ മ്യൂസിൻ, ഹൈഡ്രോണിക് ആസിഡ് ഇതൊക്കെ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ വെറ്റായിട്ടുള്ള സ്കിന്നിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം ഇത് വാഷ് ചെയ്ത് നമ്മുടെ പീലിംഗ് സൊല്യൂഷൻ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്നെയിൽ മ്യൂസിൻ നമുക്ക് നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇവിടെ ഒരു ഡ്രോപ്പ്, ഇവിടെ ഡ്രോപ്പ്, ഇവിടെ ഡ്രോപ്പ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം നമ്മുടെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസർ, ഞാൻ പറയുന്നത് സെറ്റാഫിൽ അങ്ങനത്തെ ഒരു നമ്മൾ സ്മെല്ല് കാര്യങ്ങളൊന്നും ഇല്ലാത്തതായിരിക്കും കുറച്ചുകൂടെ എഫക്റ്റീവ് എന്ന് പറയുമ്പോൾ. അപ്പം നമുക്കൊരു നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അഗ്നിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഗ്നി ജെല്ലോ അങ്ങനെയൊന്നും ഒന്നും ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ അതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഡോക്ടർ എന്തെങ്കിലും പ്രിഫർ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിലോ അതൊന്ന് ഇട്ട് കൊടുക്കുക. അതുകൂടെ സ്കിൻ കാര്യങ്ങൾ, നമ്മുടെ സ്കിന്നിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ലിപ്പ് കേട്ടോ. ലിപ്പിലെന്ന് പറയുമ്പോഴത്തേക്ക് ഹൈഡ്രേറ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും വേണ്ട, നമ്മൾ വാസലിൻ മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. വാസലിൻ യൂസ് ചെയ്യുക. പിന്നെ ഒരു eye cream, under eye cream നമുക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല എങ്കിൽ അണ്ടർ ഐ ക്രീമും കൂടി യൂസ് ചെയ്യുക. ഇത് നിങ്ങൾ വീക്കിലി ഈ പീലിംഗ് സൊല്യൂഷൻ മാറ്റി വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ഡെയിലി ചെയ്യാം. പിന്നെ നമ്മുടെ peeling solution AHA BHA peeling solution മാത്രം നമുക്ക് വീക്കിലി ചെയ്താൽ മതി. ബാക്കിയെല്ലാം നമുക്ക് ഡെയിലി പ്രോസസ്സിൽ ഒരു നൈറ്റ് റൊട്ടീൻ പോലെ നമ്മളിത് ചെയ്ത് പോയാലും അടിപൊളി റിസൾട്ട് നമുക്ക് സ്കിന്നിൽ നന്നായിട്ട് തന്നെ നമുക്ക് നോട്ടീസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് സ്കിന്നിൽ നമുക്ക് അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പീലിംഗ് സൊല്യൂഷൻ ഞാൻ പറഞ്ഞല്ലോ, മറക്കാണ്ട് വീക്കിലി മാത്രം ട്രൈ ചെയ്യുക. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ പറയുക കേട്ടോ. നല്ലൊരു ചേഞ്ച് ഉണ്ടാവും സ്കിന്നിൽ, നല്ലൊരു ഹൈഡ്രേറ്റഡ് പ്ലംബി ഗ്ലോയി നമുക്ക് അടിപൊളി ഒരു സ്കിൻ കിട്ടും കേട്ടോ. നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് കമൻറ്റ് എന്തായാലും പറയുക. അപ്പം നമ്മുടെ വീഡിയോ ഇതായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീണ്ടും കാണാം. Bye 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 bye.